നിങ്ങളുടെ മുടി ഒരിക്കലും നരയ്ക്കരുത് എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാസത്തിൽ ഒരു തവണ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. എല്ലാ പ്രായക്കാർക്കും ചെയ്യാം. ജോലിക്ക് പോകുന്നവർക്കും കുട്ടികൾക്കും അതുപോലെ മുതിർന്നവർക്കും നരയുള്ളവർക്കൊക്കെ ചെയ്യാം. നരയുള്ളവരാണ് ചെയ്യുന്നെങ്കിൽ മാസത്തിൽ 2 തവണ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ അരച്ചങ്ങ് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ മൈലാഞ്ചീൻ്റെ ഇല എടുക്കുക, അതുപോലെ മുരിങ്ങേൻ്റെ ഇല എടുക്കുക, ഒരു മുറി നമ്മുടെ ബീട്രൂട്ട് എടുക്കുക, ഒരു സ്പൂണ് തേയിലപ്പൊടി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. മൈലാഞ്ചീൻ്റെ ഇല നിങ്ങൾ വെളുത്ത മുടി അതുപോലെ നരച്ച മുടിയിൽ തേച്ച് കൊടുക്കുന്ന സമയത്ത് ഒന്ന് ഓറഞ്ച് കളറാവും. അത് കറുത്ത് വരാൻ നീലാമരി ഇളം ചൂട് വെള്ളത്തിൽ മിക്സ് ചെയ്ത് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. നല്ല റിസൾട്ടാണ്. നാച്ചുറലായിട്ട് നിങ്ങൾക്ക് വെളുത്ത മുടി നരച്ച മുടിയൊക്കെ കറുപ്പിക്കാൻ പറ്റും. അല്ലാത്തവർക്ക് ഇത് തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ മുടി ചുമന്ന് വരുമൊന്നുമില്ല, കറുത്ത് തന്നെ നിൽക്കും. നന്നായിട്ട് മുടി കട്ടിയിൽ വളർത്തിയെടുക്കാൻ സഹായിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ചാനലിൽ ഇടുന്നുണ്ട്. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട കേട്ടോ.